ഇതൊരു കിടിലൻ കാഴ്ചയാണ്. നമ്മുടെ കോതമംഗലത്ത് നിന്ന് 15 കിലോമീറ്റർ യാത്ര ചെയ്താൽ ഇവിടെ എത്തിച്ചേരാൻ പറ്റും. ഇവിടെ നിന്ന് ഭൂതത്താൻകെട്ട് ഡാമിലേക്ക് 10 കിലോമീറ്ററും തട്ടേക്കാട് പക്ഷി സങ്കേതത്തിലേക്ക് 11 കിലോമീറ്ററും മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ അസാധ്യമായ കാഴ്ച എന്ന് പറയുന്നത് ദേ ഇതാണ്. കാരണം പെരിയാറിന് കുറുകെ 183 മീറ്റർ നീളത്തിൽ പണിതിരിക്കുന്ന ഒരു തൂക്കുപാലം, injathotty തൂക്കുപാലം എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത് കേട്ടോ. സത്യത്തിൽ ഇവിടെ കയറി നിൽക്കുമ്പോൾ നമുക്ക് പേടിയാവും. കാരണം പെരിയാർ അത്ര വീതിയിലാണ് ഇവിടെ ഒഴുകിപ്പോകുന്നത്. ഈ ഭൂതത്താൻകെട്ട് ഡാമിന്റെ ഷട്ടറുകളൊക്കെ അടച്ചു കഴിയുമ്പോൾ ഇതിന്റെ താഴെ നമുക്ക് ഇതിന്റെ ചുറ്റുപാടൊക്കെ കയാക്കിംഗ് ഒക്കെ ഉണ്ട്. പക്ഷെ ഞാൻ വന്ന സമയത്ത് ഈ ഡാം തുറന്നു വിട്ട സമയമായതുകൊണ്ട് ഇത്ര വെള്ളമുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഈ പാലത്തോടൊപ്പം അങ്ങനെ മെത്തി നിൽക്കുന്ന കാഴ്ചയൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. ഇവിടെ നിന്ന് മൂന്നാറിലേക്ക് 60 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഇത് കേരളത്തിലെ ഏറ്റവും വലിയ തൂക്കുപാലമാണോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും അല്ല എന്ന്. കാരണം വെച്ചാൽ 200 മീറ്ററോളം മറ്റൊരു പാലമുണ്ട്, അത് നമ്മുടെ അയ്യപ്പൻകോവിൽ തൂക്കുപാലമാണ് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഇതിന്റെ ചുറ്റുപാടുള്ള കാഴ്ചകളും അതുപോലെ കയാക്കിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ എന്താണെങ്കിലും എത്തിച്ചേരണം.